Sarin ഇത് രണ്ടാം തവണ പറയുകയാണ് എന്ന് പറഞ്ഞാൽ അവിടെ Congress ഇൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് പി സരിന്റെ എന്താണ് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങലിന്റെ പിന്തുടർച്ചയിൽ ഷാനിബുണ്ടായി, അതിന്റെ തുടർച്ചയിൽ പിന്നെയും നേതാക്കളുണ്ടായി, പിന്നെയും നേതാക്കളുണ്ടായി, വാർത്താ സമ്മേളനമുണ്ടായി. ആലോചിച്ച് നോക്കൂ, ആ ഇലക്ഷൻ തീയതി പ്രഖ്യാപിച്ച് അവിടെ പ്രചരണം തുടങ്ങി സരിന്റെ വരവിന് പിന്നാലെ Congress ഇനകത്തെ പൊട്ടിത്തെറികൾ ചർച്ചയായ ആദ്യ പ്രചരണ ദിവസങ്ങളാണ്. സരിന്റെ വാദം സരിൻ ഒരു സേഫ്റ്റി വാൽവായി എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലം വലിച്ചാലും തോപ്പിക്കാതിരിക്കാൻ സരിന്റെ രണ്ട് വാർത്താ സമ്മേളനങ്ങൾ കാരണമായെങ്കിൽ സരിന്റെ രാഷ്ട്രീയ ദൗത്യം വിജയിച്ചു എന്നാണെങ്കിലും
ഒറ്റ കാര്യം, ഇപ്പൊ സരിൻ പറഞ്ഞെന്താണ്? ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 25 ദിവസക്കാലത്തോളം ഉണ്ടായിട്ടും നേതൃത്വം ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് റീഡ് ചെയ്തില്ല, മന്ത്രിസഭ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് രമേശ് ചെന്നിത്തലക്കിട്ടും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് നമ്മുടെ ടീമെതിരെ അടിച്ചതാണ്.
ആ ആ
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ അല്ലെങ്കിൽ ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതിന്റെ അന്ന് രാവിലെ പറഞ്ഞെന്താ?
ആ
50,000 വോട്ട് കിട്ടും, 50,000-നും 60,000-നും വോട്ട് കിട്ടും.
60,000
ആദ്യത്തെ 6 റൗണ്ടുകളിൽ BJP, അതിനുശേഷം ഇടതുപക്ഷം. പറഞ്ഞില്ലേ?
ആ പറഞ്ഞു,
ഒരു കാലത്തും രാഹുൽ പിന്നെ മാങ്കൂട്ടം ജയിക്കുന്ന പ്രശ്നമില്ല ഒരു റൗണ്ടിൽ പറഞ്ഞല്ലോ, പറഞ്ഞു.
ഒരു റൗണ്ടിലും പറഞ്ഞു.
അതിനെന്ത് മനസ്സിലായി? അതെന്ത് മനസ്സിലായി? ഏയ് 10-45 ദിവസക്കാലത്തോളം പാലക്കാടത്തെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഇദ്ദേഹം യാത്ര ചെയ്ത് പോയിട്ട് അവിടുത്തെ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ ഇടതുപക്ഷത്ത് നിന്നിട്ടും കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇദ്ദേഹം ആരെയാ കുറ്റപ്പെടുത്തുന്നത്?
ആ അത് ചോദ്യമാണ്.
ഇദ്ദേഹത്തിന് ചോദിക്കാൻ എന്താ അവകാശമുള്ളത്?
അല്ല, അത് വാദമാണ്, അത് വാദമാണ്, അത് വാദമാണ്.
ഒരു മിനിറ്റ് അല്ലേ?
വാദത്തിന്
ഇദ്ദേഹത്തെ ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
ആ ആ ഞാൻ മനസ്സിലായി.
ഇദ്ദേഹത്തിന്റെ വാദം എന്താണ്? ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ വാദം പിന്നെ കൊറോണ കാലത്തിന് ശേഷം വന്ന UDFന്റെ കാലഘട്ടത്തിൽ അവിടെ ഒരു ഭരണവിരുദ്ധ വികാരമല്ല, ഭരണ അനുകൂല വികാരമാണെന്ന് പഠിക്കാൻ കഴിയാത്തവരാണ് ഇവർ എന്നായിരുന്നല്ലോ ഇദ്ദേഹത്തിന്റെ വാദം.
ആ ആ
അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹമല്ലേ തെരുവിലിറങ്ങി നടന്നത്? ഇദ്ദേഹം പറയുകയാണ്, എന്താണ് പറഞ്ഞത്? ഞങ്ങൾ ഒന്നാമതാവും, ജനവികാരം എന്താണെന്ന് പഠിക്കും, ഭൂരിപക്ഷ വർഗീയത.
അല്ല, P Sarin പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. P Sarin പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, Congress ഇനുള്ളിലെ അതൃപ്തികളുടെ പൊട്ടിത്തെറിച്ച് പോകാതിരിക്കുക സേഫ്റ്റി വാൽവായി മാറി സരിൻ.
ഒരു മിനിറ്റ്, പാലക്കാട് എതിർപ്പുണ്ടായിട്ടുണ്ട് അല്ല സരിൻ മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
P Sarin പറഞ്ഞ പോയിന്റ്, ഇപ്പൊ സരിൻ പുറത്തേക്ക് വരാതെ അകത്ത് നിൽക്കുകയും ഷാനിബ് അകത്ത് നിൽക്കുകയും എല്ലാവരും അകത്ത് നിൽക്കുകയും ചെയ്താൽ ഈ വിയോജിപ്പ് അതിനുള്ളിൽ കിടന്ന് ഉമിത്തി പോലെ എരിഞ്ഞ് രാഹുൽ തിരിച്ചടിയാകും.
അങ്ങനെയല്ല സാർ, ഒരു കാര്യം സാർ, അതിന് രണ്ട് തരത്തിലാണ് നിങ്ങൾ കാണേണ്ടത്.
അതുവഴി BJP ജയിച്ചു പോകുമായിരുന്നു. അതിനെ തടഞ്ഞു സരിൻ. ആ ആ
നിങ്ങൾ നോക്കൂ, ഞങ്ങളുടെ അധ്യാപക സംഘടനയുടെ നേതാവ്, പാർട്ടിയുടെ ഏറ്റവും വലിയ കേഡർ നേതാവായ ശ്രീ ഹരിഗോവിന്ദൻ.
ആ
ഹരിഗോവിന്ദൻ അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് കാലത്തിന് ശേഷം കഴിഞ്ഞ 10 കൊല്ലമായി പണിയെടുത്ത സ്ഥലമാണ് ഒറ്റപ്പാലം. ഹരിഗോവിന്ദന് സീറ്റ് മാധ്യമങ്ങൾ ഒന്നാകെ എഴുതി വെച്ചു.
ആ
ഹരിഗോവിന്ദൻ ജയിച്ചേക്കാം, CPM വിലയിരുത്തി.
ആ
ഹരിഗോവിന്ദനെ മാറ്റിയിട്ടാണ് ഈ സരിന് ഞങ്ങൾ കൈപ്പത്തിനം കൊടുത്തത്.
ആ
ഈ സരിൻ എന്ന് പറഞ്ഞ ആളിന് ഞങ്ങൾ കൈപ്പത്തിനം കൊടുത്തു.
ആ
ഹരിഗോവിന്ദനെ നിങ്ങൾ കണ്ടുപിടിക്കണം, ആ കാലി തൊട്ട് തൊഴണം. ഹരിഗോവിന്ദൻ പറഞ്ഞതാണ് അറിയോ? സരിനെ Congress ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥിയോട് പ്രഖ്യാപിച്ചു. എന്റെ വിയോജിപ്പുകൾ ഞാൻ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ തീരുമാനത്തോട് യോജിച്ചു. ഹരിഗോവിന്ദനാവാനുണ്ടല്ലോ 2 ജന്മം ജനിക്കണം.
ആ
അദ്ദേഹം വികാര വിക്ഷോഭത്തോടെ സംസാരിച്ചുകൊണ്ടൊന്നും വാദങ്ങള്
ഒരു വികാരമില്ല. ഞാൻ
ആ അതെ അതെ.
കോടതിയുടെ മുന്നിൽ തെളിവുകളാണല്ലോ വലുത്.
സരിൻ
കുറച്ച് തെളിവുകൾ ഞാൻ പറയാം,
ആ
കേക്ക്,
കുറച്ച് തെളിവുകൾ, അല്ലാതെ വികാര നിക്ഷോപത്തിലല്ലോ കോടതികൾ
തെളിവ് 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 തെളിവ്.
ഹരിഗോവിന്ദന്റെ സീറ്റ് വാങ്ങി മത്സരിച്ച് ജയിച്ച ആളാണ്,
തീരുമാനമെടുക്കുക.
ആ ആ
മത്സരിച്ച ആളാണ്.
ഇത് തന്നെയാണ് കുഴപ്പം.
ആ ദാ പറഞ്ഞത് ഓരോ നേതാക്കൾ ചോദിച്ചേക്കാണോ?
Congress ഇന്റെ ഓരോരോ സീറ്റുകളും ഓരോരോ നേതാക്കൾക്ക് എഴുതി വെച്ചിരിക്കുകയാണ്. ഇനി വർക്കല അദ്ദേഹത്തിന്റെയാണ്, അദ്ദേഹത്തിന് എത്ര കാലം വേണമെങ്കിലും നിൽക്കാമെന്നാണല്ലോ അദ്ദേഹത്തിന്റെ വാദം.
അല്ല, ഒരു മിനിറ്റ് ഇല്ലേ, ഞാനേ ഇതൊക്കെ അല്പത്താണ്,
ആ
ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ പോട്ടെ.
ഇതൊക്കെ
അല്ല വർക്കല,
അല്ലെ, ഞാനൊരു വാദം
അല്ല, ഇതൊക്കെ
അല്ല വർക്കല BRM ആണോ?
പറയുന്നുണ്ട്,
അല്പത്താണ്. ഒരു കാര്യം നിങ്ങൾ
ആ
ഒരു വാദം ഞാൻ പറയുന്നിട്ട്.
ആ
Congress ഇന് നിലപാട്
അദ്ദേഹം പറഞ്ഞു CPM കലാപം നടക്കുകയാണെന്ന്.
ആ ആ
അതെ, 3 കൊല്ലം കൂടുമ്പോ ബ്രാഞ്ച് മുതൽ ദേശീയ Congress വരെ കൂടുന്ന പാർട്ടിയേത്. അല്ലാതെ പൊടി തട്ടിയെടുക്കുന്ന ഈ ബൈടെക് പോലെ ചിന്തൻ ബൈടെക് എന്ന് പേരിട്ട് വിളിച്ച് നിലത്തിരുന്ന് ഗാന്ധിയനെ അനുസ്മരിക്കുന്ന രീതിയിൽ നമ്മൾ ഈ ഉരുളൻ തലോണിയും വെച്ച് അതിൽ കൈചാരിയിരുന്ന് 3 ദിവസം ഇരുന്ന് പിരിയലല്ല. ഒരു മണ്ഡലം സമ്മേളനം കേരളത്തിൽ മുഴുവൻ നടത്തിയിട്ട് Congress കാലം എത്രയായി? പോട്ടെ,
മറുപടി വരട്ടെ,
ആ
സംസ്ഥാന സമ്മേളനം Congress ഇന്റെ അവസാനം നടന്നത് എന്നാണെന്ന് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടോ?
ഇതിന്റെ മറുപടി വരട്ടെ, അല്ല ഒരു മിനിറ്റ്,
അതിന്റെ മറുപടി കിട്ടിയിട്ട് അടുത്ത ചർച്ച.
ഇദ്ദേഹത്തിന്റെ മറുപടി, ഇതിന്റെ മറുപടി
അവസാനത്തെ
അല്ല BRM CPM അല്ല
അല്ല, CPM Congress ഇനും വ്യത്യാസത്തെ കുറിച്ച് പറഞ്ഞുതരാം.
തന്നെ വ്യത്യാസം.
അല്ല CPM local
Pinarayi Vijayan,
Congress ഇലെല്ലാം
branch മുതൽ
കേൾക്ക് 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 കേൾക്ക്
എഴുതി വെക്കപ്പെട്ട് കഴിഞ്ഞതാണ്.
ലോക്കൽ ഏരിയ ജില്ല.
കേൾക്ക് കേൾക്ക് കേൾക്ക്,
ആ പറയൂ.
മുൻവിധികളോടുകൂടി മാത്രം രാഷ്ട്രീയത്തെ കാണുന്ന ഒരു
പിണറായി വിജയന്റെ മനസ്സിൽ വിരിയുന്ന കാര്യം അല്ല
ആ പറയട്ടെ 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 പറയട്ടെ.
സംഘടനയാണ് Congress.
ആ ആ ആ ആ
സാർ, കേൾക്ക് സാർ. പിണറായി വിജയൻ തീരുമാനിക്കുന്നു, ഗോവിന്ദൻ പോയി സമ്മേളനം വിളിക്കുന്നു.
ആ
അല്ല, കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ വിളിക്കണം,
സമ്മേളനത്തിന് പ്രതികൾക്ക് മുമ്പിൽ ഔദ്യോഗിക പക്ഷം എന്ന പേരിൽ ശ്രദ്ധിച്ചു കേൾക്കുക.
ആ ആ
കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ.
ആ
ഞാനെന്തേ അല്ല അല്ല,
ഗോവിന്ദൻ എന്ന് പറയുമ്പോ ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് ഇനീഷ്യൽ പറയാം.
അല്ല
ഗോവിന്ദൻ എന്ന് പറയുമ്പോ അല്ല, അങ്ങനെയല്ല.
ഗോവിന്ദനെ പിന്നെ പത്മനാഭൻ എന്ന് വിളിക്കോ? ഗോവിന്ദനെ ഗോവിന്ദൻ എന്ന് വിളിക്കും, സരിനെ സരിൻ എന്ന് വിളിക്കും.
നോക്കൂ നോക്കൂ,
നിങ്ങൾ ഷഫീറിനെ ഷഫീർ എന്ന് വിളിച്ചോ?
ഞാൻ വീണ്ടും പറയുന്നു, Pinarayi പറയുമ്പോ Govindan പോയി എന്ന് പറയുന്നു.
നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങൾ VD Satheesan സാറെന്നല്ലല്ലോ പറഞ്ഞത്, സരിൻ VD Satheesan അങ്ങുന്നല്ല പറഞ്ഞത്, ശ്രീ VD Satheesan എന്നല്ലോ, VD Satheesan എന്നല്ലേ പറഞ്ഞത്.
അല്ല അല്ല, ഞാൻ വീണ്ടും പറയുന്നു,
അത്രയൊക്കെ മതി.
അല്ല പേര് ആ പോട്ടെ പോട്ടെ
അല്ല,
ഇങ്ങോട്ട്
പേര് പോട്ടെ പോട്ടെ പോട്ടെ.
അങ്ങനെ
കൊടുക്കുന്ന പോലെ അങ്ങോട്ട് കിട്ടും, ഇങ്ങോട്ട് തരുന്ന പോലെ അങ്ങോട്ട് കിട്ടുള്ളൂ.
അല്ല വിട്ടെ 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 വിട്ടെ. അല്ല വിട്ടെ വിട്ടെ.
ആവട്ടെ ആവട്ടെ, താങ്കൾ താങ്കളുടെ നിലവാരം വ്യക്തമാക്കിക്കോളാം.
ആ ആ
ഇങ്ങോട്ട് ബഹുമാനം തന്നാൽ അങ്ങോട്ട് ബഹുമാനം കിട്ടും.
താങ്കൾക്ക് താങ്കളുടെ Congress നിലവാരം വ്യക്തമാക്കാം.
ആ ആ ആ
Congress ഇൽ സമ്മേളനം നടക്കുമോ? ഇദ്ദേഹത്തിന് എന്തൊരു അന്തസ്സുണ്ട്.
ആ ആ
നിങ്ങൾ നോക്കൂ, ഇന്ത്യൻ നാഷണൽ Congress ശ്രീ മല്ലികാർജുൻ ഖാർഗെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചുകൊണ്ട് അദ്ദേഹം പിന്നെ Congress ഇന്റെ പ്രസിഡന്റായി.
ആ ആ
എങ്ങനെയാ തെരഞ്ഞെടുപ്പ്? ഇന്ത്യ രാജ്യത്തിൽ എല്ലായിടത്തും പോളിംഗ് ബൂത്തുകൾ അറേഞ്ച് ചെയ്തു, വോട്ടേഴ്സ് ലിസ്റ്റ് ഇട്ടു, മത്സരിക്കാൻ അവസരം കൊടുത്തു.
ആ ആ ആ
ശശി തരൂർ മത്സരിക്കാൻ വന്നു.
ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ പാർട്ടി
ആ
ശശി തരൂർ ഒരു മിനിറ്റ്,
മാറിപ്പോയവരുണ്ടായിരുന്നു, മരിച്ചു പോയവരുണ്ടായിരുന്നു. ഹാഷ്മി,
ആ
നിൽക്കോടെ, നിക്ക് നിക്ക് നിക്ക്,
ആ വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്ത് നോക്കണം.
ആ
മരിച്ചു പോയവരും പാർട്ടി മാറിപ്പോയവരും ഉണ്ടായിരുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് എന്തൊരു
ഇടയിൽ കയറണ്ട, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞിട്ട് പറയാം.
ആ
അപ്പോ മല്ലികാർജുൻ ഖാർഗെ
അസംബന്ധമാണെന്നറിയോ? Congress എന്ന് പറയുന്ന സംഘടനയുടെ
ആ
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നോമിനേഷൻ
രാഷ്ട്രീയ അസംബന്ധം
ആ
കൊടുക്കുന്നു.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനി പുറത്തു വരും.
ദാ
കാരണം മഹാരാഷ്ട്ര ജയിക്കാൻ പറ്റാത്ത,
ഞാൻ പറഞ്ഞു തരാം,
ആ ആ
ഹരിയാന ജയിക്കാൻ പറ്റാത്ത ഈ Congress ഇന്റെ രാഷ്ട്രീയ അസംബന്ധം കേരളത്തിന്റെ മുന്നിൽ അത് വെളിവായിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലല്ല, അങ്ങനെ കിടന്ന് ബഹളം വെക്കണ്ട, ബഹളം വെക്കണ്ട സരിനെ, ബഹളം വെക്കണ്ട.
ഓക്കെ. ആ അതാ അതാ പറയൂ.
ഞാൻ മറുപടി പറയാം, ഒരു മിനിറ്റ്.
ആ ആ ആ
മല്ലികാർജുൻ ഖാർഗെ മത്സരിക്കാൻ വേണ്ടി വരുന്നു.
ആ
Congress ഇന്റെ ഒരു വിഭാഗം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു.
ആ
ശശി തരൂർ സ്വന്തം നിലയിൽ, ശ്രദ്ധിക്കണം, സ്വന്തം നിലയിൽ AICC അംഗം നിലയിൽ മത്സരിക്കാൻ വരുന്നു.
മത്സരിക്കുന്നു. ആ ആ
Congress ഇന്റെ ഒരു നേതാവും നിങ്ങൾ മത്സരിക്കണം കേട്ടോ, മാറി നിൽക്ക്, ഇത് ഞങ്ങളുടെ പാർട്ടിയുടെ ഔദ്യോഗികമായ പിന്നെ ഇതാണ്.
ആ ആ
ഏത് പിന്നെ എന്താ നിങ്ങൾ പറയുന്നത്?
ആ
CPM എന്താ പറയുന്നത്?
എന്താ പറയുന്നത്?
പിന്നെ ഇതായിട്ട് വെക്കുകയാണ്, പാനൽ വെക്കുകയാണ് എന്നൊരിടത്തും പറഞ്ഞില്ല.
ആ ആ ഇല്ല, അതില്ല അതില്ല.
ഔദ്യോഗിക പാനൽ ഞങ്ങളുടെ പറഞ്ഞില്ല.
ആ
Congress അതിന്റെ ചീഫ് ഇലക്ടറൽ ഓഫീസർമാർ യോഗം കൂടി ഇലക്ഷൻ ഡേറ്റ് വെച്ചു.
ആ ആ
ഇന്ത്യ രാജ്യത്തിന്റെ എല്ലായിടത്തും പോളിംഗ് ബൂത്ത് ഇട്ടു.
ആ
പോളിംഗ് ബൂത്തിന്റെ മുമ്പിൽ AICC മെമ്പർമാർ ക്യൂ നിന്നു.
ആ
രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ക്യൂ നിന്ന് വോട്ട് ചെയ്തു.
ആ
വോട്ട് ചെയ്തതിന് ശേഷം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു ഖാർഗെ.
ആ
ഖാർഗെ വിജയിച്ചതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം, ഇന്ത്യ രാജ്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായി ശ്രീ ഖാർഗെ വന്നു.
ആ ആ
എന്റെ ചോദ്യം, പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയത് എങ്ങനെയാ?
ആ അല്ല, അതൊരു
നിങ്ങൾക്കറിയില്ലേ? ശ്രീ എം MV Govindan സംസ്ഥാന സെക്രട്ടറി എങ്ങനെയാ ഔദ്യോഗികമായിട്ട് ഒരു സമ്മേളനത്തിൽ വന്ന് പാനൽ അവതരിപ്പിക്കുക?
അല്ല, അതോരോ പാർട്ടിക്ക് ഒരു രീതിയല്ലേ?
അല്ലെ, പാനലിനെ എതിർത്താൽ പാനലിനെ എതിർത്താൽ ഒന്നുകിൽ പാർട്ടിക്ക് പുറത്തു പോകുക, അല്ലെങ്കിൽ വിഭാഗീയത ആരോപിച്ചുകൊണ്ട് ഇല്ലായ്മ ചെയ്യുക.
അല്ല, അതോരോ പാർട്ടിക്ക് ഒരു രീതിയല്ലേ?
ഞങ്ങൾ ഒറ്റ കാര്യം. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ Congress ഇൽ ജനാധിപത്യമില്ല എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് ചരിത്രബോധമുണ്ടോ?
ഓക്കെ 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 വിട്ടെ.
അല്ലല്ല,
അല്ലല്ല,
ഓർമ്മയുണ്ടോ?
ചരിത്രബോധ്യത്തെ പറ്റി ചോദിക്കരുത്.
പറയാം.
Congress ഇനെ താങ്കൾക്ക് ഞാൻ ചരിത്രം പഠിപ്പിച്ചു തരും. അങ്ങനെയാണെങ്കിൽ
ഇന്ത്യൻ നാഷണൽ Congress ഇനെ ജനാധിപത്യം പറയാൻ ഒരു ഗോവിന്ദനുമായില്ല, ഒരു ശ്രീ
Okay okay okay
താങ്കൾ അത് ആവർത്തിച്ചുകൊണ്ടിരുന്നോളൂ.
പിണറായി വിജയനായിട്ടില്ല, ഒരാളുമായിട്ടില്ല.
okay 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 അല്ല, okay okay
താങ്കൾക്ക് അത് ആവർത്തിച്ചുകൊണ്ടിരിക്കാന്ന്
ഞങ്ങൾ
okay, back to
പറഞ്ഞു.
പാനൽ വെച്ച് തിരഞ്ഞെടുപ്പ് നടത്തും.
വിഷയം.
നിങ്ങൾ